Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഹോസ്പിറ്റലിലേക്ക് വീണ്ടും പോവുകയാണ്. അതിനിടയ്ക്ക് പനിയൊക്കെ പിടിച്ച് ജലദോഷമൊക്കെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണിച്ച് മരുന്നൊക്കെ വാങ്ങിയായിരുന്നു. ഇന്നിപ്പോൾ നോർമൽ ഒരു സ്കാനിങ്ങിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് എൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുകയെന്നറിയില്ല. അപ്പോൾ എല്ലാവരും വെയിറ്റിങ്ങിലാണ് കുഞ്ഞാവ വരുന്നതും കാത്തിട്ട്. ഇന്ന് പോയി കാണിക്കുമ്പോൾ അറിയാം വരുമോ ഇല്ലേന്നൊക്കെ ഉള്ളത്. പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ റെഡിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോണ്ട് നല്ല പെരും മഴ, നല്ല കോടയൊക്കെ മൂടിയിരിപ്പുണ്ട്. ഒന്നാമത് പനിയും കൂടി പിടിച്ചിരിക്കുന്നതുകൊണ്ട് ഇനി തണുപ്പത്ത് പോകുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. അത്രയ്ക്ക് മഴയാണ് കേട്ടോ. എപ്പോഴും എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ ഭയങ്കര മഴയായിരിക്കും, അല്ലാത്തപ്പോൾ ഇത്രയ്ക്ക് മഴയുണ്ടാവില്ല കേട്ടോ. പിന്നെ കാറിലായതുകൊണ്ട് മാത്രം ഒരാശ്വാസം, വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന്. അപ്പോൾ നമ്മളങ്ങനെ അമ്പലയിലെത്തി, ഹോസ്പിറ്റലിലെത്തി കേട്ടോ. സെൻറ്റ് മാർട്ടിൻ ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. ഹോസ്പിറ്റലിലെത്തി ഡോക്ടറിനെ രാവിലെ തന്നെ പോയി കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്നാണെങ്കിൽ നല്ല തിരക്കുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് ശനിയാഴ്ച ഞായറാഴ്ച ഒന്നും ഡോക്ടർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് ദിവസം ഇല്ലാത്തത് കൊണ്ട് നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഡോക്ടറെയൊക്കെ കാണിച്ചു. ഡോക്ടറൊക്കെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഡോക്ടർ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് നമ്മളോട് സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹോസ്പിറ്റലിലല്ല, ബത്തേരി ഉള്ള ഇക്ര ഹോസ്പിറ്റലിൽ പോയിട്ടാണ് സ്കാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അത് അടുത്ത ദിവസമാണ് ചെയ്യേണ്ടത്. അതാണ് നമ്മൾ രണ്ടാമത്തെ ഡ്രസ്സിൽ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് ഇക്ര ഹോസ്പിറ്റലിലാണ്. ഇവിടെ സ്കാനിങ്ങിന് വേണ്ടി ഡോക്ടറിനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ സ്കാനിങ് റിപ്പോർട്ടും കൊണ്ട് വേണം അമ്പലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ അമ്പലയിലെത്തി.
പറയൂ.
സി ടി ജി എടുക്കാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്, ആരും വരുന്നില്ല ഇവിടെ.
Still waiting. നേഴ്സുമാരും വരുന്നില്ല, കുഞ്ഞാവിയും വരുന്നില്ല. എല്ലാവർക്കും ഭയങ്കര ഡിമാൻഡാ അല്ലേ മമ്മി?
നമ്മളെ ഇട്ട് നടത്തിപ്പിക്കുകയാണ്.
ഉം. എല്ലാവർക്കും ഇത്ര ഡിമാൻഡാണോ?
ഇന്നിപ്പോൾ ഡോക്ടർ ഉള്ളു പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പരിശോധിച്ച് കഴിയുമ്പോൾ അറിയാം എന്ന് വരാനായോ ഇല്ലേ എന്നൊക്കെ.
അതെ.
എന്താണ് കുട്ടിയുടെ അപ്പന് പറയാനുള്ളത്? പറയൂ.
എനിക്കിപ്പോ നല്ല വിശക്കുണ്ട്.
വിശപ്പിനെ കുറിച്ചല്ല,
മര്യാദക്ക് ഞാൻ പറഞ്ഞ ഫുഡും കഴിച്ചിട്ട് ഇങ്ങോട്ട് വരാറ്.
വിശപ്പിനെ കുറിച്ചല്ല, കുട്ടിയെ കുറിച്ച് പറയൂ. കാത്തിരുന്ന് മടുത്തോ അതോ
കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് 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 കളച്ചു എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്.
കുറേ നാളായില്ലേ പറ്റിക്കുന്നു?
ചൂരലെടുക്കേണ്ടി വരും മിക്കവാറും, എന്നാലൊക്കെ വരുവുള്ളൂ തോന്നുന്നുണ്ട്.
പറ്റിച്ചോണ്ടിരിക്കുകയാണ്. ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞിട്ട് മുപ്പതാം തീയതിയാണ് ഡേറ്റ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇതുവരെ പെയിന് കാര്യങ്ങളൊന്നും വന്നിട്ടുമില്ല, വേറെ കുഴപ്പങ്ങളും ഇല്ല, എല്ലാം ഓക്കെയാണ്.
എല്ലാം ഓക്കെയാണ്.
പക്ഷെ വരാൻ മടിയാണ്.
പക്ഷെ മാക്രിക്ക് വരാൻ മാത്രം ഭയങ്കര ഡിമാൻഡ്. ഒന്നാമത് മഴയൊക്കെ അല്ലേ, തണുപ്പൊക്കെ ആയതുകൊണ്ട്
മൂടിപ്പൊതിച്ച് കിടക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ.
സെറ്റായിട്ട് കിടക്കുവാണ്.
അവിടെ നല്ല ചൂടാ. അങ്ങനെ ഡോക്ടറെയൊക്കെ കാണിച്ച് സി ടി ജി എടുത്തു, ഡോക്ടർ ഉള്ളൊക്കെ പരിശോധിച്ച് അങ്ങനെ എല്ലാം കഴിഞ്ഞ് അപ്പോൾ തന്നെ ഒരു നേരമായിട്ടോ, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹോ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. അവിടെ കയറിയിട്ട് ബീഫ് ബിരിയാണിയും മിക്സഡ് ഫ്രൈഡ് റൈസും ഒക്കെ ആയിരുന്നു കഴിച്ചത്. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ നമ്മളിതാ ഹോസ്പിറ്റലിലൊക്കെ പോയി വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ടെൻഷനായിരുന്നു, ഇനിയിപ്പോൾ എന്ത് പറയും, സ്കാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ എന്നൊക്കെ പേടിച്ചിട്ടായിരുന്നു പോയത്. അതുപോലത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. സ്കാനിങ് ചെയ്തതെല്ലാം നോർമലാണ്. പിന്നെ ഡോക്ടർ പരിശോധിച്ചു, കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റൊക്കെ എല്ലാം നോർമലാണ്. ആകെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തല തിരിഞ്ഞ് വന്നിട്ടില്ല. അപ്പോൾ പുറത്തേക്ക് വരാനുള്ള ഉദ്ദേശമില്ലാന്ന് തോന്നുന്നുണ്ട്. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് മുപ്പതാം തീയതി വരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇരുപത്തൊമ്പതാം തീയതി വന്ന് അഡ്മിറ്റ് ആവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുവരെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താവുമെന്ന് അറിയില്ല. ഇനി ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമോ, അതുവരെ നോക്കിയിട്ട് മരുന്നൊക്കെ വെച്ചതായില്ലെങ്കിൽ ചെയ്യേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഡോക്ടർ. എന്തായാലും ഇരുപത്തൊമ്പതാം തീയതി പോയി അഡ്മിറ്റ് ആവണം. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഓർക്കണം, ഒരു കുഴപ്പമില്ലാണ്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യുകയാണ്, ഒന്ന് പുറത്ത് വന്ന് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോന്ന് അറിയില്ല, പക്ഷെ രണ്ട് പേർക്കുള്ള നെയിം നിങ്ങളെല്ലാവരും സജസ്റ്റ് ചെയ്യണം. അപ്പോൾ നല്ല പേര് നോക്കി നമ്മൾ സെലക്ട് ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ പുതിയ പേരുകളൊക്കെ കണ്ടുപിടിച്ച് എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ ബൈ.